ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണി സജ്ജമാക്കി വ്യാപാരികൾ. ക്രിസ്മസിന് പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാര മേഖല.
തൃശൂർ ജില്ലയിലും സമീപ ജില്ലകളിലെ പ്രധാന നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ക്രിസ്മസ് അലങ്കാര സാമഗ്രികളുടെ വിൽപ്പന ആരംഭിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി തദ്ദേശ തിരഞ്ഞെടുപ്പ് ചൂടിലായതിനാൽ റീറ്റെയിൽ വ്യാപാരം എല്ലായിടങ്ങളിലും മന്ദഗതിയിലായിരുന്നു. ക്രിസ്മസ് നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ, കേക്കുകൾ, സമ്മാനങ്ങൾ എന്നിവ വിപണി കീഴടക്കാൻ സജ്ജമായി. ഉണ്ണിയേശുവിന്റെ രൂപങ്ങൾ, വിവിധ വലുപ്പത്തിലുള്ള നക്ഷത്രങ്ങൾ, ട്രീ ഡെക്കറേഷനുകൾ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, സാന്താക്ലോസ് പ്രതിമകൾ, ഫൈബറും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചു നിർമ്മിച്ച മഞ്ഞുതുള്ളികൾ പതിച്ച ക്രിസ്മസ് ട്രീകൾ, ആശംസാ കാർഡുകൾ, ചുവപ്പും വെള്ളയും നിറത്തിലുള്ള സാന്താക്ലോസ് വേഷങ്ങൾ, തൊപ്പികൾ എന്നിവയ്ക്കാണ് കൂടുതലായും ആവശ്യക്കാരുള്ളതെന്ന് കുന്നംകുളത്തെ വ്യാപാരി ടിജു കല്ലുംപുറം പറഞ്ഞു.
ഇത് രണ്ട് ഒന്നര അടി മുതൽ എട്ടടി വരെയുള്ള ട്രീകളുണ്ട്. അമ്പതിൽ പരം സ്റ്റാറുകളും ഉണ്ട്. പിന്നെ എൽ ഇ ഡി ബൾബ്, നിയോണാണ് ഇപ്പോഴത്തെ ഈ കൊല്ലത്തെ തരംഗം. സ്റ്റാറുകൾ തന്നെ ഒരുപാട് മോഡലുണ്ട്. പിന്നെ പപ്പാനി ഡ്രസ്സുകള്, ഗിൽറ്റ് മാലകള്, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റികളാണ് ഈ പ്രാവശ്യം ഞങ്ങൾ കാഴ്ചവെക്കുന്നത്.
ചൈനയിൽ നിന്നെത്തിക്കുന്ന നിയോൺ നക്ഷത്രങ്ങൾ, എൽ ഇ ഡി മാൻരൂപങ്ങൾ, ബെല്ലുകൾ തുടങ്ങിയ അലങ്കാര വസ്തുക്കളും വിപണിയിലുണ്ട്. ബെൽ ശബ്ദവും ക്രിസ്മസ് ഗാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളും ഇത്തവണത്തെ പുതുമകളിലൊന്നാണ്. എൽ ഇ ഡി മെഴുകുതിരികൾ വെളിച്ചക്കൂടിൽ വയ്ക്കാമെന്നതിനാൽ ആവശ്യക്കാർ ഏറെയാണെന്ന് അരിമാർക്കറ്റിലെ സെയിൽസ്മാൻ സനൽ പറഞ്ഞു.
ആൾക്കാർ. ഇപ്പോൾ ഇത് വീണ്ടും പുതിയ മോഡലിൽ പുതിയ യുഗത്തിലായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വെളിച്ചക്കൂട്. പണ്ട് ഇതിനകത്ത് മെഴുകുതിരി കത്തിച്ച് നടത്തിയിരുന്നു, അന്ന് ലൈറ്റുകൾ കുറവായിരുന്നു. ഇന്നിപ്പോൾ സി എഫ് എൽ ബൾബുകൾ, ചെറു ചിരാതുകൾ എന്നിവ കത്തിച്ച് നമുക്കിത് ആഘോഷിക്കാം.
വിവിധ നിറങ്ങളിലുള്ള എൽ ഇ ഡി നക്ഷത്രങ്ങൾക്ക് നൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് വില. പേപ്പർ നക്ഷത്രങ്ങൾക്ക് നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ട്. ത്രിമാന രൂപത്തിലുള്ള നക്ഷത്രങ്ങളാണ് കൂടുതലും ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. പ്ലാസ്റ്റിക്, മൾട്ടിവുഡ്, മരത്തടി എന്നിവയിൽ നിർമ്മിച്ച പുൽക്കൂടുകൾ വിപണിയിൽ ലഭ്യമാണ്. പ്ലാസ്റ്റിക് പുൽക്കൂടുകൾക്ക് അറുന്നൂറ്റി എൺപത് രൂപ മുതൽ വിലയുള്ളപ്പോൾ മരത്തിൽ നിർമ്മിച്ചവ മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആരംഭിക്കുന്നു. കൈപ്പിടിയിലൊതുങ്ങുന്നവ മുതൽ ആറടി ഉയരം വരെയുള്ള ക്രിസ്മസ് ട്രീകൾക്കും ആവശ്യക്കാരുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതൽ എണ്ണായിരം രൂപ വരെയാണ് വില. ദേവാലയങ്ങളിൽ നടക്കുന്ന ക്രിസ്മസ് റോഡ് ഷോ ആഘോഷങ്ങൾ വിപണിക്ക് ഉണർവേകുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിലും തിങ്കളാഴ്ച മുതൽ ക്രിസ്മസ് പരീക്ഷ തുടങ്ങുന്നതിനാൽ ഗ്രാമങ്ങളിൽ കുട്ടികളുടെ ചെറിയ കരോൾ സംഘങ്ങളുടെ വരവ് കുറയാനിടയാകും. ഇരുപത്തിമൂന്നിന് ക്രിസ്മസ് സ്കൂൾ അവധി തുടങ്ങുന്നതും അവധി കഴിഞ്ഞ് ജനുവരി അഞ്ചിന് സ്കൂൾ തുറക്കുന്നതും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് കനത്ത നഷ്ടമാണെന്ന് കച്ചവടക്കാർ പറഞ്ഞു. കേക്കുകളുടെ നിർമ്മാണ കമ്പനികളും ചെറുകിട ബേക്കറികളും ഒരുങ്ങിക്കഴിഞ്ഞു.